ഹലോ ഗായ്സ്, നമസ്കാരം എല്ലാവർക്കും. പിന്നെ അറിയാലോ, ഞാനിപ്പോഴും അമേരിക്കയിലാണ്, അമേരിക്കയിലെ കാലിഫോർണിയയിലാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. കാരണം എനിക്ക് അറിയാലോ, ഞാൻ എൻ്റെ ജീവിതം തുടങ്ങിയത് ഹിച്ച് ഹൈക്കിങ്ങിലൂടെയായിരുന്നു. എന്ന് വെച്ചാൽ കേരള ടു നേപ്പാൾ യാത്രയായിട്ടാണ് എൻ്റെ ലൈഫ് തുടങ്ങിയത്. യൂട്യൂബ് കരിയർ തുടങ്ങിയത് Kerala to Singapore hitch hike ചെയ്തിട്ടായിരുന്നു. അപ്പം അന്ന് മുതൽ എനിക്കൊരു ആഗ്രഹമാണ് US-ൽ ഹിച്ച് ഹൈക്ക് ചെയ്യണമെന്ന്. ഹിച്ച് ഹൈക്ക് എന്ന് വെച്ചാൽ ലിഫ്റ്റ് അടിച്ചിട്ട് പോകാം അല്ലേ. അപ്പം ഞാൻ US-ൽ വന്ന് ജെസ്സിയിൽ ഇപ്പോൾ നാട്ടിലേക്ക് പോയി കഴിഞ്ഞ വീട് കണ്ടവർക്കറിയാം. അങ്ങനെ ഞാനിവിടെ വന്നു, എനിക്ക് ലിഫ്റ്റ് അടിക്കണമെന്നുണ്ടായിരുന്നു. സോ ഞാൻ അങ്ങനെ സ്റ്റോറി ഇട്ട് INSTAGRAM-ഇൽ, ഞാൻ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ സ്റ്റോറി കണ്ടിട്ട് ഒരുപാട് ട്രക്ക് ഡ്രൈവർമാർ നമ്മൾ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ഈ വണ്ടി ഉണ്ടാവും, ആക്ച്വലി മലയാളിയുടെ ട്രക്കാണ്. നമുക്ക് പരിചയപ്പെടാം, ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ട്രക്കിൽ നമ്മളിന്ന് യാത്ര ചെയ്യുന്ന കേട്ടോ, ഒരു ട്രക്കിലേക്കൂടി US-ലേക്കൂടി യാത്ര എന്ന് പറയുന്നൊരു സെറ്റപ്പ് തന്നെയാണ്. നമുക്ക് ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ വലിയ സ്റ്റെപ്പാണ്. 1 2 3, ഞാൻ ഇത്ര ഹൈറ്റുള്ളൂ, എൻ്റെ ഇത്ര ഹൈറ്റിൽ സംഭവം വരുന്നുണ്ട്. നമുക്ക് കയറാം. ഇപ്പം ഞാൻ എൻ്റെ ക്യാമറയിൽ സൗണ്ട് വരുന്നതോട് മൂപ്പർ എഞ്ചിനൊക്കെ ഓഫ് ആക്കിയിട്ട്, എഞ്ചിൻ ഓഫ് ആക്കുന്നു, ഓൺ ആയിക്കോ ബ്രോ, ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എഞ്ചിന് കുറച്ച്. എൻ്റെ പേര് ജെയ്സൺ.
ഓക്കെ
ഇത് നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ആളാണ് രഞ്ജു. ഞങ്ങൾ രണ്ടുപേരുമാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. പിന്നെ ട്രക്കേഴ്സ് ലൈഫാണ് നമ്മുടെ മൊത്തത്തിലുള്ളൊരു പരിപാടി.
ഓക്കെ, ഞാൻ തന്നെ പറഞ്ഞുതരാം.
അതെ
ഇവർ ആക്ച്വലി US-ലല്ല, കാനഡയിലാണ്.
അതെ,
കാനഡയിൽ നിന്ന് US-ലേക്ക് ഇവർ ചരക്കെടുക്കാൻ വേണ്ടി വന്ന. അപ്പോൾ ഞാൻ INSTAGRAM-ഇൽ സ്റ്റോറി ഇട്ടിട്ട് എന്നെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു, ഞങ്ങൾ ആക്ച്വലി ചിക്കാഗോ വഴി ഈ റൂട്ടിലേക്കാണ് പോണത്. അപ്പം ഞങ്ങൾ വേണമെങ്കിൽ മല്ലുബ്രോന് വേണ്ടിയിട്ട് ഒക്ലഹോമ വഴി തിരിച്ചു വിടാം, ഞങ്ങളിവിടെ വരാണെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും.
എനിക്ക് സന്തോഷമായി. കാരണം വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ട്രക്കും കിട്ടി, എല്ലാം കിട്ടി.
വണ്ടി എടുത്തില്ലേ?
ബാ ബ്രോ, ഇത് മടിച്ചേക്കില്ല, കടന്നു വരൂ കടന്നു വരൂ. ബ്രോ ആക്ച്വലി ആലപ്പുഴക്കാരനാണ്.
അതെ, ഞാൻ കൊല്ലം.
എന്ത് തോന്നുന്നു ലൈഫ് എങ്ങനെയുണ്ട്?
ലൈഫ് അടിപൊളിയാണല്ലേ? ട്രക്കിംഗ് ലൈഫ് ഞങ്ങളിപ്പം 5-6 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെയാണ്.
അടിപൊളി, സൂപ്പർ.
US-ൽ ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റേറ്റും ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു ഇതിനിടയ്ക്ക്. ഇനിയിപ്പോൾ US-ൽ പോകാനായിട്ട് നീ ഏതെങ്കിലും സ്റ്റേറ്റ് മിസ് ചെയ്തിട്ടുണ്ടോ? ഞാനൊരു ഏതാ അതേതാ ഐലൻഡ്?
ഒരു ഐലൻഡ് മാത്രമേ ഉള്ളൂ, ഐലൻഡ് മാത്രമേ ഉള്ളൂ പോകാത്ത. US-ൽ ഒരു ഐലൻഡ് ഉണ്ടല്ലോ പോകാനായിട്ട്.
അത് ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കറിയില്ല അങ്ങനെ ഐലൻഡ് ഉണ്ടോന്ന്.
അപ്പൊ നീ മാറിക്കോ, നീ പറ, കൂടുതലൊന്നുമില്ല.
അപ്പൊ ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റേറ്റിലും കവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇവനും ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റേറ്റും കവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം.
ബ്രോ പേര് പറഞ്ഞില്ല.
എൻ്റെ ഒരു രഞ്ജു.
രഞ്ജു ആണ് ഈ 2 വർഷമായിട്ട് ഈ വണ്ടി മേയിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ എയർ ഹോണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
ആക്ച്വലി ഇത്
നാട്ടിൽ നിന്ന് നമ്മുടെ എയർ ഹോണൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചാണ്. രഞ്ജു ആണ് അതിന്റെ സംഭവം എല്ലാം.
പിന്നെ ഇത് ആക്ച്വലി മൂപ്പരുടെ വണ്ടി കേട്ടോ. ആക്ച്വലി കാനഡയിൽ ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നില്ല, പിന്നീട് അങ്ങനെ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു ജോലിയൊക്കെ എടുത്തു. ഫൈനലി അങ്ങനെ മൂപ്പര് ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി തുടങ്ങി. അങ്ങനെ ഒരു ട്രക്ക് വാങ്ങി, 2 3 4 4 4 ട്രക്കിൻ്റെ മുതലാളി കേട്ടോ.
നാലായിട്ടില്ല.
ഞാൻ കണ്ടിടത്തോളം, ടു ബി ഓണസ്റ്റ്, ഞാൻ പഠിച്ചിടത്തോളം ഇവിടെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പണിയാണ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയെങ്കിൽ. കാരണം ഒരു തലവേദനയില്ല. നോർമലി ഒരു ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും കിട്ടുന്നതിനേക്കാളും സാലറി ഇവർക്ക് വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ഹാപ്പി മൊമെൻറ്റ്. നമ്മളിങ്ങനെ എപ്പോഴും നമ്മുടെ ബോഡി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
കൊണ്ടിരിക്കും, കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കും, ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കും.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവർ ആക്ച്വലി കുക്കിംഗ് അല്ല, കുക്കിംഗ് ചെയ്യുന്നുണ്ട് ഇവർ. പക്ഷേ ഇത്തവണ ഇവർ നാട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നത്. ഇപ്പോൾ കാനഡയിൽ നിന്ന് വന്നാൽ ഒരു 5 ദിവസത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഇവരെന്ത് ചെയ്യും, അവിടുന്ന് കുക്ക് ചെയ്യും. കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യും. എന്നിട്ട് ഓരോ ദിവസം അത് എടുത്തിട്ട് ചൂടാക്കി ചൂടാക്കി കഴിക്കും, അല്ലേ ബ്രോ?
അതെ, നമ്മൾ 5 ദിവസത്തിന് രണ്ടുപേരും കൂടെ ഫുഡ് കൊണ്ടുവരും. ഫ്രിഡ്ജിനകത്ത് നമ്മുടെ ആവശ്യത്തിലുള്ള ഫുഡ് എല്ലാ സാധനവും വെച്ചിട്ടുണ്ടാവും.
പിന്നെ രണ്ടുപേരുടെ ഫാമിലി ഇവിടെ ഉണ്ട്, മൂപ്പരുടെ ഉണ്ട് മൂപ്പരുടെ ഉണ്ട് കേട്ടോ.
അതെ അതെ, ചോറും മീൻകറിയൊക്കെ ആയിട്ട്.
ഇപ്പം രണ്ടുപേരും വീട്ടിൽ നിന്ന് ചോറ് മീൻകറിയൊക്കെ എടുത്തിട്ട് ചോറും വരുന്നുണ്ട് മോനെ.
അതെ,
കുട്ടനാടൻ കേട്ടോ മൂപ്പര്, കുട്ടനാടൻ ചോറും കറി വെച്ചാരാ? ആരാ കറി വെച്ചോ?
ഇതെല്ലാം
കറി മീനും ചോറും കറി എൻ്റെ വീട്ടിൽ നിന്നാണ്. അവൻ ബിരിയാണി കൊണ്ടുവരത്തുള്ളൂ.
അതെന്തേ?
അവൻ ബിരിയാണി മാത്രമേ കഴിച്ചു.
അച്ചോ അച്ചോ, ഒരു കുട്ടനാടൻ കാരെന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ പിന്നെ നല്ല അടിപൊളി മീൻകറി എന്നൊക്കെ കേട്ടപ്പോ കുട്ടനാടൻ സ്റ്റൈലിൽ
ചുമ്മാ ഫ്രൈഡ് റൈസ് മാത്രം.
ആ, പക്ഷേ ഇവന്റെ വൈഫ് അടിപൊളി മീൻകറി വയ്ക്കും.
എക്സ്പെക്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേർ കഴിക്കാറുണ്ട്.
എന്തായാലും ഞാൻ കാനഡ പോകുന്നുണ്ട് കേട്ടോ. കാനഡയിൽ ഞാൻ പോയിട്ട് തീർച്ചയായിട്ടും ആ മീൻകറി ഞാൻ തിന്നും.
അതെ,
ആ പിന്നെ മൂപ്പർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, പേര് പറഞ്ഞു.
യെസ്. നമ്മളെ YouTube channel truckers life in Canada ഉണ്ട്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് malayali ചാനലുണ്ട്. ട്രക്കേഴ്സ് ലൈഫിന്റെ വീഡിയോ ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവരും നമ്മളും തമ്മിൽ ഒരു ഡിഫറെൻ്റ് എന്താ പറയുക, ഞാൻ പറഞ്ഞു വെച്ചില്ല. അവർ ശരിക്കും ഞാൻ US ട്രിപ്പിന് അതിന് വേറെ പോയിന്റ് കൂടി വ്ളോഗേഴ്സാണ്, ശ്രദ്ധിച്ചേക്കണം. എനിക്ക് ഒരു വീഡിയോയിൽ ഒരു 3 ലക്ഷം 4 ലക്ഷം ആൾക്കാർ കാണുന്ന ഒരു വരുമാനം ഇവർക്ക് ഒരു വീഡിയോയിൽ 20,000 ആൾക്കാർക്ക് കണ്ടാൽ കിട്ടും.
അത് US-ലെ ആൾക്കാർ, US-ലും കാനഡയിലുള്ള ആൾക്കാരാണ് കൂടുതൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരുമാനം കൂടും.
ഇപ്പം ഞങ്ങളും ഇപ്പം US viewers focus ചെയ്യാൻ കാരണം ഇപ്പം എൻ്റെ ചാനലിൽ ഇപ്പോൾ 50,000 വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എനിക്കൊരു 3 ലക്ഷം ആൾക്കാർ കണ്ടതിനേക്കാൾ വരുമാനം എനിക്ക് 50,000 വ്യൂവേഴ്സിന് ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
യെസ്,
അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ട്രിപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും മിനിമം $50 മുതൽ $100 വെച്ച് നമുക്ക് റവന്യൂ വരും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്.
അതെ അതെ, അടിപൊളിയാണ് അടിപൊളിയാണ്.
ഓക്കെ, തന്നോളൂ ബ്രോ, ഐശ്വര്യമായിട്ട് തന്നോളൂ. നല്ല ചോറും നല്ല മീൻ കറിയും. ആരാ മീൻ കറി വെച്ച ആളാരാ?
മീൻകറി ഞങ്ങളുടെ അമ്മ വെച്ചത്.
നല്ല
വേണ്ട, രാജിയുടെ അമ്മ അയക്കുന്നത്. രാജി നിന്റെ അമ്മയാണ് വെച്ച മീൻകറി മല്ലു കഴിക്കണ്ട്.
ആ
ഓക്കെ ഓക്കെ.
മൂപ്പരുടെ വൈഫാട്ടോ. അപ്പൊ എന്താ ലോറി ജീവിതത്തിലെ കാണാൻ കാഴ്ചകൾ US version 2.
അതെ,
അടിപൊളി മീൻകറി
അല്ലല്ല, ജെറി ജെറി
ബ്രോ, അടിപൊളി ടേസ്റ്റ്. കൊടമ്പുളി ഇട്ടണം ഇവിടെ, കൊടമ്പുളിയെല്ലാം കിട്ടുമോ?
ആണോ? ആ, കുഴമ്പ് വെച്ചോ. പിന്നെ
കൊടമ്പുളി ഇട്ട് നല്ല സെറ്റ് കറിയാട്ടാ. അപ്പൊ നിങ്ങളൊക്കെ ഇതല്ല കഴിച്ചു കൊടുക്കുന്നത്? നിങ്ങൾ ആരോഗ്യത്തിന്
നമ്മളിവിടെ നാട്ടിലെ നാടൻ ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ.
ചോവ ചോവ ചോന്ന് അറിയട്ടോ. അമേരിക്കയിൽ വന്നിട്ട് ഇപ്പോഴാണ് നല്ല ഫുഡ് കിട്ടുന്നത് കേട്ടോ, നാടൻ ഫുഡ്. ഭയങ്കര ഹാപ്പി.
ആ,
നിങ്ങൾ അമ്മേനോട് thank you പറഞ്ഞു കേട്ടോ.
ഉറപ്പായിട്ടും.
ഒരു സാധനം മറന്നു പോയിട്ട് എന്താ പറയുക, മോര് കറി.
ആണോ? ഓക്കെ.
അപ്പൊ നിങ്ങൾ നാടൊന്നും മിസ് ചെയ്യില്ലല്ലേ?
ഇവിടെ നമുക്ക് ഏറ്റവും എത്തേണ്ട സാധനം ഇവിടെ തന്നെ.
നമ്മളെല്ലാം വീട്ടിൽ നിന്നല്ലേ കൊണ്ടുവരുന്നത്, എല്ലാം ഹോംലി ഫുഡാണ് കൊണ്ടുവരുന്നത്.
അതെന്തുകൊണ്ട് നിങ്ങൾ റോഡ് സൈഡ് വാങ്ങി കഴിക്കാത്തത്?
ഇവിടെ വാങ്ങിച്ച് വെറുതെ അസുഖങ്ങളൊക്കെ വരുത്തി വെക്കണ്ടോ?
ഫുഡ് തീരുമ്പോ എടുത്ത് വെക്കും, അത്ര.
തീരുമ്പോ വാങ്ങിക്കും. ഇന്നിപ്പോ ഞങ്ങളുടെ ഫുഡ് തീർന്നു.
ഞാൻ ഇല്ലോണ്ട് ഗൈസ്, ഞാൻ ഈ പാവങ്ങളുടെ ഫുഡും കൂടെ അടിച്ച് കേട്ടിട്ടുണ്ട് ഗൈസ്.
അല്ല, ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങൾ നല്ല പോളിംഗ് ആയിരുന്നുണ്ട്.
അല്ല, ഞങ്ങൾ നല്ല
നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സാധനങ്ങൾ പിക്ക് ചെയ്യാൻ ലൊക്കേഷനിലേക്കാണ് പോണത്. ഇവരിപ്പോ ഇവിടെയാണ് സാധനങ്ങൾ ഇറക്കിയത്, ഈ ലൊക്കേഷനിലാണ്. ഇവിടെ വന്നു കാനഡയിൽ നിന്ന് അവരൊരു കുപ്പിയല്ലാണ് ഇങ്ങോട്ട്, കുപ്പി അല്ല ചില്ലും കുപ്പിയാണ് ഒരു പാൽ കമ്പനിയിലേക്ക്.
ആ കുപ്പിയുണ്ടോ?
അത് അവർ അൺലോഡ് ചെയ്തു. അൺലോഡ് ചെയ്യാൻ ഒരാളാണ് കേട്ടോ അൺലോഡ് ചെയ്തത്. എന്നുവെച്ചാൽ പ്രത്യേകിച്ചിട്ട്
ഒരാളും അതും ഒരു മണിക്കൂർ പോലും എടുത്തില്ല.
എടുത്തിട്ടില്ല. ഈ വണ്ടി ഫുൾ അൺലോഡ് ചെയ്തു. അവർ മറ്റേ ഫോർക്ക് ലിഫ്റ്റ് കൊണ്ടുവന്ന് ടിക് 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 നമ്മൾ വണ്ടിയുടെ കൊണ്ട് കേട്ടുന്നു, അവർ വരുന്നു, അൺലോഡ് ചെയ്യുന്നു. ഫുൾ സിസ്റ്റമാറ്റിക് ആണ് ബ്രോ. അപ്പോൾ ഈ വണ്ടി ഇപ്പം അപ്രോക്സിമേറ്റ്ലി എത്ര മൈലേജ് ഉണ്ട് നമുക്ക്?
ഇതിനൊരു ലിറ്ററിന് 3 കിലോമീറ്റർ മാക്സിമം.
ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെയാണ് ഫ്യൂൽ അടിക്കുന്നത്? മീൻസ് എങ്ങനെയാണ്?
ഫ്യൂൽ അടിക്കുന്നത് കൊണ്ട് നമുക്ക് ഫ്യൂൽ കാർഡ് ഇത് നമ്മുടെ ഓരോ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഇപ്പോൾ BVD എന്ന് പറയുന്ന ഒരു കോർപ്പറേഷനാണ്.
ഓക്കെ
അവർ ഫ്യൂൽ കാർഡ് നമുക്കൊരു ലൈക്ക് ക്രെഡിറ്റ് കാർഡ് കണക്ക് തരും.
ഓക്കെ,
ഇത് എടുത്തേക്കുന്ന ELS എന്ന് പറഞ്ഞ കമ്പനിയാണ്. ELS എന്ന കമ്പനിയിലാണ് നമ്മുടെ വണ്ടി ഓടുന്നത്. അപ്പോൾ അവർ നമുക്ക് ഫ്യൂൽ കാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഈ ലൗസ് എന്ന് പറഞ്ഞ ഗ്യാസ് സ്റ്റേഷനിലാണ് ഞങ്ങൾ അടിക്കുന്നത്. ഇത് ലൗസിൻ്റെ പോയിന്റ് കാർഡ്. കാരണം നമ്മൾ ക്യാഷ് ഇവിടെ ബൈ ക്യാഷ് ഒന്നും ഹാൻഡിൽ ചെയ്യുന്നില്ല.
എത്ര പൈസ ഉണ്ടോ പോക്കറ്റിലപ്പോൾ?
ഒരു $20 മാക്സിമം ഉണ്ടാവും.
20 ഓൾറോഡ് ഇവർ 5000 6000 കിലോമീറ്റർ ഓടുന്നുണ്ടോ?
അതെ,
ഫ്യൂൽ കാർഡ് ഇല്ലോണ്ടാണ്. അതുപോലെ ഈ വണ്ടി ഓക്കെ, നമുക്കിപ്പോൾ ഈ വണ്ടിക്ക് എത്ര പൈസയായി ഇപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ?
ഈ വണ്ടിക്ക് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് പുതിയ വണ്ടിക്ക് $2,20,000 ഉണ്ട്.
ഏകദേശം 1,70,00,000-ത്തിനടുത്ത് കേട്ടോ.
ഒരു കോടി 60 12 അറൗണ്ട്.
ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ഫുൾ ക്യാഷ് കൊടുക്കണോ ലോൺ എടുക്കാൻ പറ്റുമോ?
വേണ്ട, ലോൺ എടുക്കുന്നത്. ഇപ്പം ഒരു 10% ടോട്ടൽ വാല്യൂവിൻ്റെ 10% ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി ലോൺ എടുക്കുക.
എത്ര അപ്പം മാസം അടവ് എത്ര വരുന്നത്?
ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് 5000 $6,000 അടവ് വരും.
അടവ് വരും എന്ന് വെച്ചാൽ 25 ലക്ഷം 20 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കിട്ടും. നമുക്കൊരു 3 ലക്ഷം 4 ലക്ഷം വെച്ച് മാസം അടവ് വരും. അപ്പം നമുക്ക് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഒക്കുവോ അപ്പോൾ ഇത്രയും പൈസയും കൊടുത്ത് വണ്ടി എടുത്ത് റെന്റ് അടിച്ചിട്ട് ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ
ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കും.
ഒക്കും?
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം മാർക്കറ്റ് കുറച്ച് ഡള്ളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വരാറില്ല. കണക്ക് നിലവിലെ സാഹചര്യം ട്രക്കിംഗ് ഫീൽഡ് ഭയങ്കര മോശമാണ്. ബട്ട് ഒരു സമയത്ത് ഇത് ഒരുപാട് കാശ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഫീൽഡായിരുന്നു. ഇപ്പോൾ അത് ഭയങ്കര മോശം മോശം സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കമ്പനികളും ഇപ്പം നമ്മുടെ പോലും ശമ്പളം കുറച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കമ്പനികളും ശമ്പളം കുറയ്ക്കുന്നുണ്ട് നിലവിലെ സാഹചര്യം.
പിന്നെ അതുപോലെ ഇതിന് എത്ര ഗിയർ ഉണ്ടെന്ന് പറഞ്ഞാൽ 11?
12.
12 ഗിയർ ഉണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 12 ഗിയറുള്ള ഒരു വണ്ടി കയറുന്നത്. നാട്ടിലൊക്കെ ഏറിയാൽ 6 7 അല്ലേ?
ഇത്രയുള്ളോ?
അത്രേ ഉള്ളൂ അല്ലേ ബ്രോ?
ആ അല്ലല്ല, ഭാരത് ബെൻസിനൊക്കെ ഗിയറുണ്ട്.
എത്ര ഗിയറുണ്ട്?
അത് പറയുന്ന പോലെ 10 ഗിയറിന്റെ വണ്ടിയുണ്ട്, 9 ഗിയറിന്റെ വണ്ടിയുണ്ട്.
ആ, എന്നാൽ അതെനിക്ക് പുതിയ അറിവ് കേട്ടോ, എനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ആ സാധനം നാട്ടിലുണ്ട്. പിന്നെ അപ്പം ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ്, ക്ലച്ചും ഇല്ല ഗിയറും ഇല്ല, ജസ്റ്റ്
ബ്രേക്ക് ഓട്ടോ പിടിക്കാം. ഇതൊക്കെ ട്രെയിലർ ബ്രേക്കിന്റെ ട്രെയിലറല്ലേ?
ഇത് രണ്ടും ഒന്ന് വണ്ടിയുടെ ബ്രേക്ക്, ഒന്ന് ട്രെയിലറിന്റെ ബ്രേക്ക്.
ഓക്കെ, അപ്പോൾ അത് അതിന്റെ കറക്റ്റ്
ഇതോ ഇത് ട്രെയിലർ ബ്രേക്ക്. ഇത് ഇതിന് വേറെന്ത് പേര് പറയണ?
Spike.
Spike brake.
Okay okay. എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി പോകുമ്പോൾ കാലിനെ കൊണ്ട് ചോട്ടുന്ന പോലെ ട്രെയിലറിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
Okay, good night.
ഒപ്പരപ്പം ചോറ് തിന്നിട്ട് ഉറങ്ങാൻ പോക്കട്ടോ. പിന്നെ ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാലുണ്ടോ, ഇതിട്ട് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഒരു പെർസെൻറ്റേജ് ആയാലും വെളിച്ചമുണ്ടല്ലോ, ഭയങ്കര ഡാർക്കായിരിക്കും. അവർ നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്നില്ല. പിന്നെ അഫ്കോഴ്സ് നമ്മൾ ഇനീഷ്യലി ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ആദ്യമായിട്ട് ലോറിപ്പണി എടുക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മളങ്ങനെ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഉറക്കം വരില്ല. പിന്നെ പിന്നെ ശീലമായിക്കോട്ടെ. ഞാൻ ഉച്ചയ്ക്ക് 1 മണിയായി. ഞാൻ നേരത്തെ വ്ളോഗ് ചെയ്തിട്ടില്ല. വ്ളോഗ് ചെയ്തിട്ട് നമ്മളിവിടെ വണ്ടിയിൽ സാധനങ്ങൾ എടുക്കുന്ന ലൊക്കേഷൻ വന്നിട്ട് ഞാൻ മുകളിൽ പോയി കിടന്നുറങ്ങി. 2 മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇവിടെ സംഭവം എന്ന് വെച്ചാൽ പിക്കപ്പ് ലൊക്കേഷനാണ്. ഇവർ വൈകുന്നേരം 8 മണിക്ക് നമുക്ക് അപ്പോയിൻമെൻറ്റ് തന്നെ. നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ കറക്റ്റായിട്ട് അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട്. എങ്ങനെയാ ബ്രോ അതിൻ്റെ കണക്ക് എങ്ങനെയാ?
അപ്പോയിൻമെന്റ് ടൈം നമുക്ക് കിട്ടിയേക്കുന്നത് 8 മണിക്കാണ്. അവരെ ലോഡ് നമ്മുടെ ടൈം വന്നേക്കുന്നത്. ബട്ട് our try ചെയ്യുന്നുണ്ട് നേരത്തെ ആസ് സൂൺ ആസ് പോസിബിൾ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരുപാട് വണ്ടി ഒന്നും കിടപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലും മിസ്സാകുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ 8 മണിക്ക് കിട്ടുള്ളൂ.
എൻ്റെ വണ്ടീനെ മൊത്തമായിട്ട് കാണിച്ചില്ല കേട്ടോ. ഇതാണ് വണ്ടി. ഇതിൻ്റെ പ്ലേറ്റ് എന്ന് പറയുന്നത് PA 45834 കേട്ടോ. ഇവിടെ വേറെ വണ്ടി എടുക്കുന്നത് നീല കളറാണ്. ഓഹിയോ എന്നുള്ള US തന്നെ. ഓക്കെ, ഇതിൽ നമുക്ക് അതാ മുപ്പരിപ്പോൾ ഓണാക്കി. എന്താ വെച്ചാൽ ഇവിടെ നിന്ന് എടുക്കുന്ന ചരക്കില്ലേ, അത് വെജിറ്റബിൾസാ. അത് അവർക്ക് കേട് കൂടാണ്ട് കൊണ്ടുപോകണം. ഇങ്ങോട്ട് കൊണ്ടുവന്ന ബോട്ടിലല്ലേ, ബോട്ടിൽ കുഴപ്പമില്ല, AC ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഓടും. പക്ഷേങ്കിൽ ഫ്രൂട്ട്സെല്ലാം AC ഇല്ലെങ്കിൽ കേടായി പോകും. അങ്ങനെ കേടാണ്ടിരിക്കാൻ വേണ്ടി ഒരു എക്സ്ട്രാ AC ഇവിടെ ഓണാക്കി കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതിന് എക്സ്ട്രാ ഡീറ്റെയിൽസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലത്തെ ചരക്കുകൾക്ക് എക്സ്ട്രാ പൈസയും കിട്ടും. ഓക്കെ, നല്ല ലെങ്ത് കേട്ടോ. 2 4 6 കിട്ടും. 8 ടയർ ഇവിടെ ഉണ്ട്, 8 അവിടെ ഉണ്ട്, 16 16 2 18 വീലുണ്ട് കേട്ടോ മൊത്തത്തിൽ. നടക്കുന്ന വഴിയിലൊക്കെ ടാർ ഇളകിയിട്ടുണ്ടോ, പുതിയ ടാറിട്ടാ തോന്നുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വണ്ടിയിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. 1 2 3 4 5 5 ട്രക്കുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഇത് ആക്ച്വലി ട്രക്ക് ഡ്രൈവേഴ്സിന് ടോയ്ലറ്റ് പോകാനുള്ള ഫെസിലിറ്റീസ് ആണ്. പോർട്ടബിൾ ആണ്. ഇവർക്ക് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കാം. എന്താണ് ബ്രോ, എന്താണ് വിളിച്ചത്?
Engineer.
ബ്രോ ഉള്ളിൽ കയറിയിട്ട് എടുത്താലോ?
കുഴപ്പമില്ല, പക്ഷെ ഒത്തിരി അകത്തോട്ട് പോകണ്ട. എന്റെ അടുത്ത്
ആക്ച്വലി മുന്തിരികയാണ്, പക്ഷേങ്കിൽ ട്രസ് പാസിങ് ഭയങ്കര പ്രശ്നമാണ്. ഇത് വെള്ള മുന്തിരിയായിട്ട് അകത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാർ ഠോ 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 ഇവിടെ ഇരുന്നോളാ, ഇവിടെ ഇരുന്നോളാ, ഇവിടെ ഇരുന്നോളാ, എന്തിനാ വെറുതെ വേണ്ടാ തുടങ്ങിയത്? വീട്ടിൽ നമുക്ക് വാൾമാർട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല മുന്തിരി വാങ്ങാൻ കിട്ടും. ഇവിടെ ആക്ച്വലി ഫയർ എക്സ്ചേഞ്ചിന്റെ ഇൻസൈഡ് നല്ല ഇത് കാണുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടോ ഫയർ?
ഓ അല്ല, മറ്റേ പറക്കുന്ന സിനിമയെ കാണുന്നുള്ള ചിലപ്പോൾ ഇങ്ങനെ പല്ല് തേക്കുന്ന സോപ്പും പേസ്റ്റും വെച്ചാന്ന് അറിയാൻ വേണ്ടിട്ടാ. ഓ ഇത് നമ്മളെ സീറ്റല്ലേ മോഡലുള്ള?
ആ മേളുള്ള സീറ്റല്ലേ ഇത് കിടക്കേ ഇവിടെ.
ആ Okay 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 okay. എന്താ സാധനം?
ഇത് ഇൻവേർട്ടർ.
ഇൻവേർട്ടർ ഇതിന്റെ കൂടെ തന്നെ വരുന്നതാ?
ആ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത്. നമുക്ക് ഓവൻ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ, എൻ്റെ ഫോർച്യൂണർ ഉണ്ട് സെയിം സാധനം
ആ
ചുറ്റിയൊക്കെ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്നത് എങ്ങനെയത്?
അകത്ത് ഇവിടെ ലിവർ ഉണ്ട് ഇവിടെ.
ഓക്കെ, അല്ലാണ്ട് ഓപ്പൺ ആക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല,
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇതിൻ്റെ സീറ്റ് ഇത് എയറാ? എയർ. ഓക്കെ ഓക്കെ, എയറാട്ടോ. എന്ന് വെച്ചാൽ കേട്ടോ, നമ്മൾ കട്ടറിലൊക്കെ പോകുമ്പോൾ വണ്ടിയുടെ സസ്പെൻഷൻ കൂടാണ്ട് സീറ്റിൻ്റെ സസ്പെൻഷൻ കൂടി വരും. ഇവിടെയൊക്കെ അഡ്ജസ്റ്റബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സാധനം സൂപ്പറാട്ടോ. ഓക്കെ, ഇത് തുരുമ്പെടുത്തില്ലല്ലേ മൊത്തത്തിൽ? ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അതിന് കുറേ സമയമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോ മൂപ്പര് ഓരോ സർവീസും കാര്യങ്ങളും ചെയ്യുന്ന കേട്ടോ.
ടയറിന്റെ ഇപ്പൊ ഇത് ചൈന ടയറാണ്, ഇതെല്ലാം ചൈന കിടക്കുന്നത്. ഇതിനൊക്കെ ഒരു $350-400 വില വരുള്ളൂ.
നാട്ടിലത്തെ 25,000 ആ റേഞ്ചിൽ അല്ല, 25,000 മുതൽ 30,000 കേട്ടോ.
ആ അതെ അതെ. അതിപ്പോ നല്ല ടയറൊക്കെ കമ്പനി ടയറൊക്കെ വാങ്ങിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ 550 650 ഒക്കെ വരും. അതൊക്കെ ഗുഡ് ഇയറാണ്. ഗുഡ് ഇയറിന്റെ ഒറിജിനൽ ടയറൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഏകദേശം 800-900 ഡോളറൊക്കെ വരും.
ഓ 80,000 ഉറുപ്പിക കേട്ടോ. അത് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടാൻ പറ്റിയൊക്കെ?
ഇതൊക്കെ ഒരു ചൈന അല്ലേ, ഒരു 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ സുഖമായിട്ട്.
1.5 ലക്ഷം ഓടും മൊത്തം.
നമ്മുടെ ട്രക്കിന്റെ പോലും ബാക്കിൽ ഇട്ടേക്കുന്ന ചൈന ടയറാ. അതൊക്കെ 1 ലക്ഷം സുഖമായിട്ട് ഇടുന്നുള്ളൂ.
പ്രശ്നമില്ല, ബ്രേക്ക് വിട്ടെല്ലാം കിട്ടുകയൊക്കെ ചെയ്യും. Okay okay okay. ഇവരെ വേറൊരു വണ്ടി എവിടെ സ്റ്റക്ക് ആയിട്ടുണ്ട്, അതിൻ്റെ റീസൺ പറഞ്ഞു കൊടുക്കുന്നത്.
അത് ഇപ്പൊ നമ്മുടെ ഈ ആക്സില് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണം വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
ഓക്കെ
ഇപ്പൊ ഇവിടെ 34,000 പൗണ്ടേ പാടുള്ളൂ, അവിടെ അതിനകത്ത് 34,000 പൗണ്ട്. ഇപ്പൊ നിലവിലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ 31ഉം അവിടെ 36ഉം. അപ്പൊ ആ 2000 പൗണ്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഇപ്പൊ ഈ വീല് ആക്ച്വലി ഇവിടെ കിടക്കുന്നത്, അത് ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം.
ഓക്കെ,
ഇപ്പൊ അത് വീല് സ്റ്റക്കായി മൂവ് ആവുന്നില്ല.
ഓടിക്കാൻ പറ്റുന്നില്ല അപ്പോൾ.
ഓടിക്കാൻ പറ്റും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നില്ല. ഈ സാധനം കണ്ടോ, ഇത് ലോക്കായിരിക്കും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
ഓക്കെ
അപ്പൊ എനിക്ക് ഈ ലോക്ക് അകത്തോട്ട് പോകണം, എന്നാൽ മാത്രമേ നമ്മുടെ ടാൻഡം മൂവ് ചെയ്യാൻ പറ്റൂ.
ഓക്കെ
ഇതിന് ഞങ്ങൾ ടാൻഡം എന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പൊ ഇതാണ് നമ്മുടെ ഇത്, ആ ലോക്ക് അഴിക്കാനാണ്. കണ്ടോ, അതെല്ലാം പോയി. അവിടെ ഇവിടെ നാലിടത്തുണ്ട്, നാലിടത്തും സാധനം അങ്ങോട്ട്. ഇനി ഇപ്പൊ ഈ ബ്രേക്ക് പിടിച്ചിരിക്കെ തന്നെ നമ്മുടെ ടയർ അവിടെ തന്നെ നിൽക്കും, ട്രെയിലർ മൂവ് ആവും.
ഓക്കെ.
വാ.
മാക്സിമം അത്രയും വരെ. അപ്പൊ വെയിറ്റ് ഈ ടയറിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആവും.
ഓക്കെ, അത് എൻ്റെ ലൈഫിൽ പുതിയൊരു അറിവാട്ടോ. ഇങ്ങനെയൊക്കെ മാറ്റാൻ പറ്റുന്ന നാട്ടിലത്തെ വണ്ടികളൊക്കെ മാറ്റാൻ പറ്റുമോ?
നാട്ടിലത്തെ വണ്ടിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല.
ഈ വണ്ടി മാറ്റാൻ ബെമ്പോട്ട് ബാക്കോട്ട് പോകും. ആ, ഇത് നല്ല സെറ്റപ്പ് ആട്ടോ. നോക്കി നിങ്ങൾ ഇതിൻ്റെ എഞ്ചിൻ കണ്ടോ നിങ്ങൾ ബ്രോ? ഇതിൻ്റെ എഞ്ചിൻ എത്ര CC? ഇത് എത്ര CC? ഡീസലോ പെട്രോളാ?
ഇത് ഡീസൽ, പെട്രോൾ വരുന്നില്ല അല്ലേ വണ്ടി.
പെട്രോൾ വരുന്നില്ലല്ലോ വലുതിലെ, ഡീസൽ എഞ്ചിനാട്ടോ. അത് ഞാൻ ആ ചോദ്യം ചോദിച്ചാൽ പൊട്ടണമെന്ന് വിചാരിക്കണ്ട. ഈടത്തെ വണ്ടികൾ കണക്കാ, ഡീസലും പെട്രോളും നമുക്ക് എന്തെന്ന് പറയാൻ പറ്റില്ല. ഇത് ഫ്രണ്ടിലേക്ക് കേട്ടോ പൊക്കുന്നുണ്ടോ? ഇത് കവറുണ്ടോ? കവർ നേരെ ഫ്രണ്ടിലേക്ക് താക്കുന്നത്. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പൊക്കല്ലേ മേലോട്ടേക്ക്. ഓ ഇത് ഓയിൽ ഫിൽറ്റർ ആണോ എയർ ഫിൽറ്റർ ആണോ? എന്താ ഇത്? എന്തൊക്കെയോ പാർട്സ് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ ഇതാണത്. നിങ്ങൾ സ്റ്റിയറിങ്ങിൻ്റെ റാഡായിട്ടത് അതൊക്കെ എനിക്ക് മനസ്സിലായത്. അതിൻ്റെ ഓയിൽ കാര്യങ്ങൾ ഫുള്ള് സെറ്റാണ്. ഇതാ കൂളൻ്റ്.
അത് കൂളന്റ്, ഇത് ഡീസൽ ഫിൽറ്റർ.
ഇത് ആ ഡീസലല്ലേ കാണുന്നത്? നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട്.
ആ, അതായത് ഇതിനകത്ത് ഡീസലിന് ഇതിന് വാട്ടർ സെപ്പറേറ്റ് എന്നും പറയും, വെള്ളത്തിനെ സെപ്പറേറ്റ് ചെയ്യുന്ന സാധനമാണ്.
ഓക്കെ,
ഇതിനകത്ത് ഇത് നമുക്ക് തുറന്നു വിടാം കുറേശ്ശെ. ആക്ച്വലി ഇത് ഫിൽറ്ററിന്റെ ഇത്ര ആകുമ്പത്തിന് ഇത് മാറ്റണം, ഫിൽറ്റർ അപ്പം മാറാൻ സമയമാവും.
ഇത് വെള്ളം അത് ഞാനാ നോക്കിയത് ഒരു വെള്ളം പോലെ.
ആ വെള്ളത്തിനെ സെപ്പറേറ്റ് ചെയ്തെടുത്തേക്ക്.
എന്താ മെയിനായിട്ട് മെയിൻ്റനൻസ് വരുന്നത്? എന്താ
മെയിനായിട്ട് ഏറ്റവും മെയിൻ്റനൻസ് വരുന്നത് ഡെഫിന്റെ പരിപാടികളാണ്. ആ ഡെഫ് അത് കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഡെഫ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ എക്സോസ്റ്റ്, മറ്റേ ഇതിന്റെ കാർബൺ ഡൈ ഓക്സൈഡിനെ കത്തിച്ച് കളയുന്ന സാധനം ഇതിന്റെ അപ്പുറത്താണ് യൂണിറ്റ് ഇരിക്കുന്നത്.
ഡെഫ് എന്ന് വെച്ചാൽ? ആഹാ,
അപ്പോൾ അതിനകത്താണ് ഈ പണി കൂടുതൽ വരുന്നത്.
വാ നോക്കാലോ.
ബാക്കി ഇതൊന്നും നമുക്കങ്ങനെ പണി വരത്തില്ല. എഞ്ചിനകത്തൊക്കെ പണി വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം 1 പോയിന്റ് ഒക്കെ ആകുമ്പം നമ്മളന്ന് ട്യൂണപ്പ് ഇപ്പം രണ്ടു വട്ടം ഞാൻ ട്യൂൺ ചെയ്തു.
ഇത് ടർബോ ഇത്.
ആ, ഇത് ടർബോയാ.
വാവ്,
രണ്ടു വട്ടം ട്യൂൺ ചെയ്ത് പറഞ്ഞാൽ എഞ്ചിനകത്ത് ഇനിയും കിടന്നു ഓടും. ഇപ്പം ഇടയ്ക്ക് ക്ലച്ചും ഗിയറും മാറി.
ഓക്കെ,
അപ്പോൾ 1 മില്യൺ കഴിഞ്ഞതുകൊണ്ട് ഇനി അത് 1 മില്യൺ വരെ അന്നൊരു സീനില്ലാണ്ട് കിടന്നു ഓടും.
ഇത്
ഇതിനകത്ത് ഒരു വലിയൊരു യൂണിറ്റ് ഇരിപ്പുണ്ട്. അതിന് ആഫ്റ്റർ ട്രീറ്റ്മെന്റ് പ്ലാൻ, ആഫ്റ്റർ treatment എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ ആഫ്റ്റർ ട്രീറ്റ്മെന്റ് ആണ് ഇത് എഞ്ചിനിൽ നിന്ന് വരുന്ന എക്സോസ്റ്റിനെ ഇവിടെ വെച്ചിട്ട് തന്നെ അതിനെ കത്തിച്ച് കളഞ്ഞ്
എന്ന് വെച്ചാൽ നാട്ടിലത്തെ പോലെ വണ്ടിയിൽ പുക വരില്ല.
പുക വരില്ല,
ഈ പുക, ഈ എഞ്ചിൽ നിന്ന് വരുന്ന പുക ഇതിനുള്ളിൽ ചെറിയൊരു പെട്ടിക്കുള്ളത് സൂക്ഷിക്കും. സൂക്ഷിച്ചിട്ട് ആ പെട്ടി നിറയാനാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അത് കത്തിക്കും. കത്തിച്ചിട്ട് അത് വേറൊരു വാതകമായിട്ട് പുറത്തേക്ക് തള്ളും. എന്ന് വെച്ചാൽ പുകയില്ല കേട്ടോ ഒരു വണ്ടിക്ക് ഇവിടെ.
ഒരു വണ്ടിക്ക് പുക ഉണ്ടാവില്ല.
അപ്പോൾ ആ സാധനം വെച്ചാൽ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ
അപ്പൊ അതിന് നമ്മൾ ഡീസലിന്റെ കൂട്ടത്തിൽ ഡെഫ് എന്ന് പറഞ്ഞൊരു സാധനം കൂടെ വണ്ടിക്കകത്ത് ഒഴിക്കുന്നത്.
അടിപൊളി. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയാ?
ഇതാണ് ഇതിന്റെ ഡെഫ് ടാങ്ക്. അതായത് ഡീസൽ ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ സാധനം സെപ്പറേറ്റ്, അതിന് ഡെഫ് ഉണ്ടോ, ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് എന്ന് പറയുന്നത്, അത് സെപ്പറേറ്റ് വാങ്ങിച്ചു വയ്ക്കണം.
ഓക്കെ, അതിന് സെപ്പറേറ്റ് വയ്ക്കണോ? എത്ര ലിറ്റർ ഉണ്ടോ കപ്പാസിറ്റി?
ഇതൊരു 40 ലിറ്റർ 50 ലിറ്ററിന്റെ കപ്പാസിറ്റി ഉണ്ടാവും.
ഇതാണ് ഇതിൻ്റെ ബാറ്ററി
ഇതാണ് 4 ബാറ്ററി.
ഡെഫിൻ്റെ.
അല്ലല്ല, ഇത് ഫുള്ള് വണ്ടി സ്റ്റാർട്ടാക്കുന്ന 4 ബാറ്ററി.
വണ്ടിയുടെ മുകളിൽ.
ഇത് നമുക്ക് ഈ വണ്ടിക്ക് ഒരു അഡീഷണൽ യൂണിറ്റ് ഉണ്ട്. ഈ വണ്ടിയുടെ അഡീഷണൽ യൂണിറ്റ് ആണ് AC heater എല്ലാം വരുന്ന സാധനം.
ഓക്കെ,
അതിലൊരു 4 ബാറ്ററി ഇതിനകത്തുണ്ട്. അതെന്ന് പറഞ്ഞാൽ വണ്ടി ഇപ്പോൾ ഓഫായി കിടന്നാലും നമുക്ക് അകത്ത് AC ഹീറ്ററും ചൂടും കിട്ടാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റാർട്ടാകാതെ തന്നെ ചൂടും കിട്ടും.
ഇവിടത്തേക്കല്ല. ഡീസൽ എത്ര ലിറ്റർ മൊത്തം കൊള്ളുവാ?
ഡീസല് 100-200 ഗാലൻ കൊള്ളും. ഇത് 100 ഗാലൻ്റെ ടാങ്കാണ്.
100 100 200 അല്ലേ? അവിടെ ഇപ്പോൾ 45 45
45 ഫാരൻഹീറ്റിൽ 34 നമ്മൾ സെറ്റ് ചെയ്യിക്കുന്നത്, നമ്മൾ 34-ലേക്ക് എത്തും. അപ്പോൾ അകത്തിപ്പോൾ കൂളിംഗ് ആയിക്കൊണ്ടിരിക്കുക.
ഇതൊരു റെയിൽവേ ക്രോസിംഗ് ആണ്. നോക്കി നിങ്ങൾ, നാട്ടിലത്തെ പോലെ ഫുള്ളായിട്ട് ക്രോസ് ചെയ്യില്ല, ഒരു സൈഡ് ഇപ്പുറം ഒരു സൈഡ് അപ്പുറം. ഇപ്പോൾ വണ്ടികൾ വരുമ്പോൾ ലെവലായിട്ട് നിൽക്കും കേട്ടോ. ഓക്കെ, ഇത് ആക്ച്വലി ചരക്ക് കൊണ്ടപ്പോഴത്തെ ലോറിയാണേ. ഭയങ്കര ലെങ്ത്താണ്. ഇതുപോലത്തെ ട്രെയിനുകളുടെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ നാട്ടിലെ ട്രെയിനുകളില്ലേ അതിനേക്കാളും നീളമുണ്ടാവും. അതുപോലെ 2-3 എഞ്ചിനൊക്കെ വെച്ചിട്ട് ഇവർ ഓട്ടുക. കാരണം ഒരുപാട് സാധനങ്ങൾ ഉണ്ടല്ലോ കൊണ്ടുപോകാൻ. america എന്നുള്ളത് വലിയൊരു കൺട്രി അല്ലേ, ഇപ്പോഴും തീർന്നിട്ടില്ല. പിന്നെ എല്ലാ ബോഗിയിലും നോക്കി നിങ്ങൾ വരച്ചിട്ടുണ്ടോ, അത് രസമാണ് കേട്ടോ വരച്ച കാണുമ്പോൾ ഒരു പ്രത്യേക ഡിസൈൻസിൽ.
ഇത് ഗേറ്റ് അവർ അടയ്ക്കുന്നതും ഒരു 30 സെക്കൻഡ്സിന് മുമ്പായിരിക്കുള്ളൂ. അതുകൊണ്ടാ ഗേറ്റ് അടച്ചോണ്ട് ഇത് വന്നില്ലേ?
മനസ്സിലായി. ഇപ്പോൾ ഗേറ്റ് അടച്ചപാട് വണ്ടി വന്ന്.
ഗേറ്റ് അടച്ചതും വണ്ടി വന്നു, സമയം കളയാനില്ല.
Yes yes yes, super. Okay, ഇനിയിപ്പോൾ നമ്മൾ പോണത് ഒരു പഞ്ചാബി ധാബയിലേക്കാണ് ഫുഡ് അടിക്കാൻ.
പഞ്ചാബി ധാബയിലേക്കാണ് ഫുഡ് അടിക്കാനായിട്ട്. അതായത് നാട്ടിലാണെങ്കിലും നമ്മൾ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ എവിടെയാണ് പോകുന്നത് ഫുഡ് കഴിക്കാൻ? പഞ്ചാബി ധാബയിലാണ്. അമേരിക്കയിൽ വന്നാലും കാനഡയിൽ വന്നാലും ഞങ്ങളും പോകുന്ന പഞ്ചാബി ധാബയിലാണ്. അപ്പം അതെ അതെ, പഞ്ചാബി ധാബയില്ലാത്ത സ്ഥലമില്ല.
പഞ്ചാബികളില്ലാത്തൊരു സ്ഥലമില്ല കേട്ടോ. ഇവൻ്റെ ഭാഷ അവർ മാത്രമേ ഉള്ളൂ, അതാണ് എൻ്റെ സത്യം.
പക്ഷെ നാട്ടിലെ ധാബ കണക്കുള്ള ധാബ ആയിരിക്കത്തില്ല ഇവിടുത്തെ ധാബ. ഇവിടെ വേറെ രീതിയിലായിരിക്കും ധാബ.
ധാബ എത്തി. ഇതാണ് ലൊക്കേഷൻ. ഇവിടെ നമുക്ക് പെട്രോൾ പമ്പ് ഉണ്ട്, അതുപോലെ നമുക്കിവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അറിയാലോ ധാബയിലെന്ന് പറയുമ്പം തീർച്ചയായിട്ടും വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ ഒരു ട്രക്ക് വാഷ് ഉണ്ട്, അതിൻ്റെ മുമ്പിലൊരു പഞ്ചാബി അപ്പൂപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ ബാക്ക് സൈഡ് കാണുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ധാബ എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടിയുണ്ട് കെം വെൻവർത്തിന്റെ എന്ത് വൃത്തിയാണ് നോക്കിയല്ലേ, ആ തിളങ്ങുന്ന നോക്കിയ വണ്ടി മൊത്തത്തിൽ. അതുപോലെ ഈ ഒരു സാധനം എന്താ അറിയോ, ഞങ്ങൾക്ക് ഫസ്റ്റ് ഭയങ്കര സംശയമുണ്ട് എന്തായിരുന്നുള്ളത്. ഇത് ഫ്രണ്ട് നമ്മൾ മെറ്റൽ ബമ്പറിൻ്റെ പീസാണ്. ഇപ്പം ഇവിടെ ഏത് വണ്ടിക്കുള്ള ഒരു വണ്ടിക്കുമില്ല. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ മെറ്റൽ ബമ്പർ വരും. കാരണം ഈ വണ്ടി ലോങ് ഓടുമ്പോൾ മാനില്ലേ, മാനൊക്കെ വന്നിട്ട് അടിക്കും വണ്ടിക്ക്. കാരണം ഇവിടെ ഒരുപാട് അങ്ങനത്തെ മൃഗങ്ങൾ ഒരുപാട് കൂടുതലാണ്. അടിക്കുമ്പോൾ ഈ ബോഡി സ്ക്രാച്ച് എടുക്കാൻ വേണ്ടി ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ മെറ്റൽ ബമ്പർ കൊടുക്കും. അപ്പോൾ ആ മെറ്റൽ ബമ്പറിന് അടിച്ചോളും, ഈ ബോഡിക്ക് തട്ടില്ല. കാരണം ആ മെറ്റൽ ബമ്പർ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പം വരുന്നില്ലല്ലോ.
നല്ലൊരു സ്കീമാട്ടോ. എന്തായാലും മാനടിച്ചാൽ മാന് മരിക്കും, ബമ്പർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മരിക്കും. വണ്ടിക്ക് സ്ക്രാച്ച് ആണ്ടിരിക്കാൻ വേണ്ടി പൊട്ടിപ്പിക്കുന്നതും. പിന്നെ ഇതേ ഹെവി ലോഡ് വണ്ടിയല്ലേ, അപ്പോൾ ഒരിക്കലും ഇതൊന്നും ചവിട്ടിയാൽ കിട്ടില്ല, ചവിട്ടാൻ നിൽക്കില്ല ഇവർ. അത്ര ഹെവിയിൽ വരുന്ന വണ്ടിയാണ്ട് ചവിട്ടി കഴിഞ്ഞാൽ ബാക്ക് ട്രെയിലറൊക്കെ ഉള്ളത്, ട്രെയിലറൊക്കെ ഇങ്ങനെ പാമ്പ് പോലെ ഇങ്ങനെ സ്കിഡായി സ്കിഡായി പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇവർ മാന് കണ്ടാൽ ഇവർ ചവിട്ടാൻ നിൽക്കില്ല, അടിച്ചിട്ട് പോയിരുന്നു. ബ്രോ എത്ര മാനെ അടിച്ചിട്ടുണ്ട്? ബ്രോ എത്ര മാനെ അടിച്ചിട്ടുണ്ട്?
ഞാൻ മൊത്തത്തിൽ ഒരു 3-4 എണ്ണത്തിന് അടുത്ത് ഇടിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താ ചവിട്ടണം എന്നൊന്നും മനസ്സിലില്ല.
അതായത് ചവിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, വെട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വെട്ടിക്കുകയോ ചവിട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടിച്ചിൽ പോകും. വണ്ടി ഇത്ര ലോഡുമായിട്ട് വരുന്ന വണ്ടിയല്ലേ,
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, സെയിം സംഭവം തന്നെ കേട്ടോ. ആ ഇവിടെ ഫ്യൂൽ അടിക്കാൻ പറ്റും,
120 വരുന്ന വണ്ടി നമ്മൾ സഡൻ ചവിട്ടിയാലുള്ള വെട്ടിക്കുക ചെയ്താലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അത് ട്രക്ക് ട്രെയിലറുമാണ്, ഇത് രണ്ടും കണക്റ്റഡാണ്. ഒറ്റ ചെയ്സാലുള്ള വണ്ടിയല്ല വെട്ടിമാറാൻ.
ശരിയാ. മുകളിൽ കൊടുത്തിട്ടുണ്ട് 99 പഞ്ചാബി ദാവ. ആ ഇവിടെ നാട്ടിലുള്ള പോലെ റൊട്ടിയും പരിപ്പും ഉണ്ടോ നോക്കാം, അതാണല്ലോ മെയിൻ.
കമ്പനി
വാ കയറിക്കോ.
കണ്ടില്ല,
ഹലോ, നിങ്ങളിരിക്കുന്നേ വാ. പിന്നെ വാൾ നോക്കി നിങ്ങൾ ഒരു വണ്ടീൻ്റെ തീമിലൊരു കൊണ്ടുവച്ചിട്ടുണ്ട് മൊത്തത്തിൽ. നോക്കി, ഇത് അടിപൊളി സെറ്റപ്പായിട്ട്. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്, ഒരുപാട് ബ്രാഞ്ച് ഉണ്ട് ഇവർക്ക്.
വണ്ടിയുടെ പിന്നെ
ആ ദാവേൻ്റെ
ധാബേൻ്റെ ബ്രാഞ്ച് ഉണ്ടോ അറിയില്ല. അപ്പൊ എല്ലാവരും ധാബ ധാബയും തുടങ്ങാറോ? ധാബ എന്ന് പറഞ്ഞ ഒരു പഞ്ചാബിലെ റെസ്റ്റോറൻ്റ് ഒന്നില്ലേ?
അടിപൊളി.
കാപ്ര വാഷ്റൂം വാഷ്റൂം കൈ.
ഞാൻ കൈ കിട്ടോ?
വാഷ്റൂമിൽ പോയി കൈയെല്ലാം കഴുകിയിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മുടെ ഫുഡ് എത്തിയിട്ട് നമ്മൾ ബട്ടർ ചിക്കൻ, അതുപോലെ ഗാർലിക് നാന്, പിന്നെ റൈസൊക്കെയാണ് വാങ്ങുന്നത്. പിന്നെ ഈ ചങ്ങായി ഇതിൻ്റെ ഓണറാണ്. Actually you can introduce yourself.
So my name is Jaideep Singh and I'm in California.
ആ
മൂപ്പർ ആക്ച്വലി ഒരു വൈറൽ താരാണ്. നിങ്ങൾ ആരും കണ്ടിരുന്നല്ല, മുമ്പൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാനെ കണ്ട വീഡിയോ ആണ്. ഒരു യൂട്യൂബർ ഒരു യൂബർ ഡ്രൈവറോട്, പഞ്ചാബ് യൂബർ ഡ്രൈവറോട് പോയിട്ട് നിങ്ങളിതാവാൻ എന്താണ് ആഗ്രഹം, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ പറഞ്ഞു നിങ്ങൾക്ക് റാപ്പർ ആവാൻ ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ അവർ അതിലൊരു പാട്ടൊക്കെ പാടുന്ന 34 ലക്ഷം ആൾക്കാരുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ആ വീഡിയോയിലെ യൂബർ ഡ്രൈവറാണ് ഇദ്ദേഹം. You want to say something to my followers?
Yeah, thank you. I'm sorry. Yeah, एक मिनट होल्ड फिर बोलता।
नहीं नहीं, बोलो, मुश्किल नहीं है आपको, बोलो।
Yeah. So Punjabi में बोल दूँ?
यार पंजाबी बोलो,
हाँ जी, हाँ जी,
हिंदी से बोलो, हिंदी से बोलो यार।
हमारे लिए भी एक रैप दे दो ना।
हाँ जी। जो सर की वीडियो देखते हैं वो मुझे भी सपोर्ट करो, सर को भी करो। सर आए, बहुत अच्छा लगा एंड हमारा फूड ट्राई कर रहे हैं। अगर अच्छा लगा सर को तो आप आगे सजेस्ट करना। Thank you so much. Yeah.
എന്താണ് ബ്രോ, ഓക്കെ അല്ലേ? സോ ഞങ്ങളെല്ലാം ഫുഡ് കഴിക്കണ്ട, ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുണ്ട് എന്നില്ലേ.
ഓക്കെയാണ്,
സോ ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ ഫുഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി ഫുഡാണ്.
എങ്ങനെയുണ്ടോ?
നല്ല ഫുഡാ.
നല്ല ഫുഡല്ലേ? അടിപൊളി. പിന്നെ ഒന്നാമത് ഞാൻ കൂടി ഞാൻ ഇവരെ വണ്ടി കയറി ഇവരെ ഫുഡൊക്കെ തിന്നിർത്തുകൊണ്ടാണ് ഇവ ഈ പാവങ്ങൾക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ട അവസ്ഥ വന്നത്. I am so sorry.
ഇന്നലെ തീർന്നിരിക്കുവായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ഫുഡ് കുറച്ചുകൊണ്ടുവന്നു.
നല്ല കളറൊക്കെ കേട്ടോ. അപ്പോൾ ഞാനതിനെ കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, ബൈ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പോകുന്നത് ലാസ് വേഗാസ് വേണം ബ്രോ. നമുക്ക് വണ്ടിയുടെ ചാവിയൊക്കെ വെച്ചിട്ട് മറ്റേ കസീനോ പോയാലോ?
വണ്ടി നമുക്ക് അവിടെ കൊടുത്തിട്ട് കളിച്ചിട്ടാ.
ടേബിൾ മറ്റേ ഏത് ചക്രം സിനിമയിലെ പൃഥ്വിരാജിനെ പോലെ ടേബിളിന് മുകളിൽ നമ്മൾ ചാവി വെക്കുന്നു, കളിക്കുന്നു, കളിച്ചാൽ മില്യൺസിൻ്റെ കളി.
അല്ല, ഞങ്ങൾ കളിക്കാൻ റെഡിയാണ്.
അവിടുന്ന്
മല്ലു ഇതിനകത്ത് പ്രോ ആണെന്ന് ഞങ്ങൾ അറിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഒരു ചാവി വെച്ചാൽ നമുക്ക് 10 കൊണ്ടിന് ചാവി ഇടുന്നു. അതൊക്കെ അതെ ആ കിടക്കുന്നതേ മൂപ്പരുടെ ജീവനാ ജീവൻ അല്ലേ ബ്രോ? അത് വെച്ചുള്ളൊരു പരിപാടിയില്ല. അപ്പം
അത് വെച്ച് ഞാൻ കളിക്കാൻ നിന്നാലും അവൻ സമ്മതിക്കില്ല.
സമയം ഇപ്പം ഏകദേശം 5:30 മണിയായി, 4:30 മണിയായി, സോറി 4:30 മണിയായി. ഇനിയിപ്പം നമുക്ക് ഇനിയും 3.5 മണിക്കൂറുണ്ടല്ലോ ബ്രോ?
ഞാൻ 3.5 മണിക്കൂർ.
3.5 മണിക്കൂർ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കിടന്നുറങ്ങണം. പിന്നെ മൂപ്പരുടെ ഡ്രൈവിൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞു, ഇനി മൂപ്പരാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളായിട്ട് ലോഡ് കയറ്റുന്ന സീനുമായിട്ട് കാണാം. സമയം 10:30 മണിയായിട്ട്. അയ്യോ, നിങ്ങൾ മനസ്സിലാക്കി, രാവിലെ മുതൽ ഞങ്ങൾ ഇവിടെ പോസ്റ്റാണ്, ഇവിടെ പോസ്റ്റാണ്. ഞാൻ അതിനിടയിൽ ഇരുന്നു ഇത് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് ഹാപ്പി. അതുപോലെ ദേ ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. സമയം 10:45. ഇപ്പോഴാണ് നമുക്ക് ലോഡ് കിട്ടിയത്. എന്നുവെച്ചാൽ നമ്മൾ രാവിലെ ഒരു 9-10 മണിക്ക് ഇവിടെ എത്തിയത്. അത് മുതൽ ഇത്രയും സമയം 8 മണിയിൽ നിന്ന് മറ്റേ 10:45 ലോഡ് കിട്ടിയത്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പക്ഷേ ലോഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മൂപ്പരുള്ളത് കാരണം നമ്മുടെ മറ്റേ ബ്രോ കിടന്നുറങ്ങി, മൂപ്പരാണ് രാവിലെ ഡ്രൈവ് ചെയ്തത്. അപ്പോൾ ഇപ്പം മൂപ്പരുടെ ഉറങ്ങുന്ന ടൈമാണ്. ഇപ്പോൾ സിസ്റ്റമാറ്റിക്കലി നോക്കുമ്പം വണ്ടിയിലെ സിസ്റ്റത്തിൽ ഇപ്പം ഇദ്ദേഹമാണ് ഡ്രൈവ് ചെയ്യേണ്ടത് അല്ലേ ബ്രോ?
അതെ, ഇപ്പം നമ്മൾ വണ്ടി ലോഡ് ചെയ്യുകയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ ഇവിടെ നടക്കുന്നത് പറഞ്ഞോ? ഓക്കെ,
ഇതിന് മുമ്പുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വന്നു കഴിയുമ്പോൾ അവർ ട്രെയിലറിനകത്തുള്ള പ്രീകൂൾ ചെക്ക് ചെയ്യും. അതിന് ശേഷം ഒന്ന് ഒരു സാനിറ്റൈസ് ചെയ്യും.
എന്ന് വെച്ചാൽ ഈ ട്രെയിലറിനകത്ത് 34 തണുപ്പ് സൂക്ഷിക്കണം, കാരണം പച്ചക്കറി ഫ്രൂട്ട്സ് കൊണ്ടുപോകണേ. അപ്പം 34 തണുപ്പ് അവർ ചെക്ക് ചെയ്യും. ആദ്യം വന്നപാട് ഇവിടെ കണ്ടു നിങ്ങൾ ഈ ചുവന്ന ലൈറ്റ് ഉണ്ടോ? ഈ ചുവന്ന ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി മൂവ് ചെയ്യാൻ പാടില്ല, ലോഡിങ് നടക്കുന്നതിനർത്ഥം. ഓക്കെ, അവിടെ എഴുതിയിട്ടുണ്ട് മൂവ് ഓൺ ഗ്രീൻ ഓൺലി. പച്ചയാക്കിയാൽ നമുക്ക് വണ്ടി മൂവ് ചെയ്യാം. അതുപോലെ താഴെയിൽ അവിടെ അങ്ങ് ലാസ്റ്റ് ഒരു സാധനം ലോക്ക് ചെയ്തിട്ടുണ്ടവർ, വണ്ടി ലോക്ക് ചെയ്തിട്ടുണ്ടവർ. അതുപോലെ ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ലോക്കിംഗ് കേട്ടോ. ഇത് മേലോട്ട് പൊന്തും, മേലോട്ട് പൊന്നിട്ട് ഇത് ലോക്കാവും. പിന്നെ ഇത് വണ്ടിയിലേക്ക് കയറേണ്ട സംഭവങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്യും. എന്നിട്ട് ഇതിന് ശേഷം അവരെന്ത് ഇതിന് മുകളിൽ ഉള്ളിൽ ഫുൾ ഒരു സാനിറ്റൈസ് ചെയ്യും. കാരണം ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് എന്ത് ലോഡാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് ഫ്രൂട്ട്സ് ആകുമ്പം സാനിറ്റൈസ് ചെയ്തിട്ട് മൊത്തം ക്ലീൻ ആക്കും. ക്ലീൻ ആക്കിയിട്ട് ലോഡ് ചെയ്യാൻ തുടങ്ങും കേട്ടോ, അല്ലേ ബ്രോ?
അതെ, ഫുള്ള് സാനിറ്റൈസിന് ശേഷം മാത്രമാണ് ലോഡ് ചെയ്യത്തുള്ളൂ.
അതുപോലെ ഈ വണ്ടിയിൽ ഏകദേശം 8,000 പൗണ്ടോ 80,000 പൗണ്ടോ 80,000 പൗണ്ട് മാത്രമേ ലോഡ് കയറ്റാൻ പാടുള്ളൂ.
80,000 പൗണ്ട്.
അപ്പോൾ നമ്മൾ റോഡിലേക്ക് പോകുമ്പോൾ ഹൈവേയിൽ തന്നെ സെൻസർ വെച്ചിട്ട് ഇവരെ ഗവൺമെൻറ് അത് ഡിറ്റക്ട് ചെയ്യും. സി, ഇവിടെയൊക്കെ വന്ന ഒരുപാട് ടെക്നോളജി 10-20 കൊല്ലം മുമ്പ് പോകുന്ന ടെക്നോളജിയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ടെക്നോളജീൻ്റെ കാര്യത്തിൽ US പണ്ടേ മുന്നിലാട്ടോ. ഇവർക്ക് ശരിക്കും അറിയാൻ പറ്റും. സോ ലോഡിങ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗ്രീൻ കാണിക്കും. ഗ്രീൻ കാണിച്ച് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ വെയിറ്റെല്ലാം നോക്കി ഇവിടുന്ന് ഒരുപാട് പേപ്പറെല്ലാം കളക്ട് ചെയ്തിട്ട് നേരെ വിടും അല്ലേ?
അതെ, പേപ്പറെല്ലാം ഫുള്ള് കളക്ട് ചെയ്യും. പേപ്പറെല്ലാം ഡെസ്പാച്ചിൽ അയച്ചു കൊടുക്കും. അവിടുന്ന് ബോർഡർ ക്ലിയറൻസ് കിട്ടും. അങ്ങനെ നമുക്ക് ബോർഡർ വരെ ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇവർക്ക് ആക്ച്വലി ഒക്ലഹോമയിൽ പോകേണ്ട ആവശ്യമിരിക്കില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് ഒക്ലഹോമ വഴി വളഞ്ഞു വരുന്നത്. ഒക്ലഹോമയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ മീറ്റ് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. ഒരു പക്ഷേ ഞാൻ US visa issue ചെയ്ത് തന്നെ മൂപ്പരെ കാണാൻ വേണ്ടിയായിരിക്കും. അതാണ് എൻ്റെ സത്യം. ആരാണെന്നൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കിടന്നുറങ്ങണം. ഞാനും ബ്രോവും കൂടി കിടന്നുറങ്ങാൻ പോവുകയാണ്. രണ്ടാളും മേലേനും തായാലും കേട്ടോ. ഓക്കെ, നാളെ നമ്മൾ കാണാൻ പോകുന്നത് ഒക്ലഹോമയിലേക്കുള്ള വഴിയരികിലെ കാഴ്ചകളാണ്. രാവിലെ 6 മണി 7 മണിക്ക് എഴുന്നേക്കും. സൂര്യൻ വന്നാൽ ഉടനെ എഴുന്നേറ്റ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇപ്പം നല്ല ടയർഡാണ്. സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങണം. ഫുഡെല്ലാം കഴിച്ച് ആ ഒരു ടയർഡ്നെസ് ഒക്കെ മനസ്സിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അമേരിക്കയിലുള്ള മലയാളികളോടാണ്, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കിവിടെ എന്തെങ്കിലും സ്ഥലങ്ങൾ കാണാൻ താല്പര്യമുണ്ട് അതും പറയണം. ഞങ്ങൾ പാൻ america ചെയ്യുമ്പോൾ ഞങ്ങൾ അതൊക്കെ അതിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഓക്കെ, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. എല്ലാവർക്കും ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. അടുത്ത എപ്പിസോഡ് കാണാം.